മുഴുവൻ മെയിൻ ആളുണ്ട് അവിടെ സാധിക്കാം.
സുഹൃത്തുക്കളെ, ALWAYS MUTHU വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ വന്ന് ഫാസ്ക് പള്ളിപ്പടിൻ്റെ കായൽ കുതിര ജൂനിയറും സീനിയറും ജൂനിയറും ഇത് അവിടെ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നീറ്റിലിറക്കാനുള്ള പരിപാടിയാണ്, പണിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ഇതാ കായൽ കുതിര, കായൽ കുതിര നീറ്റിലിറക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇതാ നീറ്റിലിറക്കാനുള്ള പരിപാടിയാണ്. ആശീർവദിച്ചിട്ടുണ്ട്. ഇവിടെ പുറത്തിറക്കാൻ പോകണില്ല.
ഒരാളെത്താണ്ട് ഇപ്പൊ എത്തും.
ഒരാളും കൂടി ഇവിടെ സ്ഥലത്തെത്താണ്ട്. ഇതാ കായൽ കുതിര നീറ്റിലിറക്കാൻ പോകട്ടാ. കായൽ കുതിര നീറ്റിലിറക്കാൻ പോവാണ്. ജൂനിയറാ സീനിയറാന്നറിയില്ല. ഇത് ഏതാ? ജൂനിയറാ സീനിയർ അല്ലേ? ഇത് വലുതല്ലേ?
ഇത് ചെറുത്.
ഇത് ചെറുത്. അത് ചെറിയ വഞ്ചിയാണ്. ഇത് ചെറിയ വഞ്ചിയല്ല, കണ്ടാൽ തന്നെ വലിയ വഞ്ചി തന്നെയാണ്. ഇത് 13 ആളാണ് ഇതിൽ.
ജൂനിയർ കായൽ കുതിരയാണ്
ജൂനിയർ കായൽ കുതിര ഇപ്പോൾ ഓൾറെഡി ഇറങ്ങിയിരിക്കുന്നത്.
വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത്. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നത് ജൂനിയർ കായൽക്കുടയാണ്. അതിന്റെ പങ്കായക്കാരനാണ് ഇവര്. അതിനൊന്ന് കാണിക്കാൻ.
ഒരു
ആ ഈ ഭാഗം ഇറങ്ങിയാ മതി. ഈ ഭാഗം ലേശം ഇറങ്ങിയാ മതി. ആ
പുഴയ്ക്ക് പുഴയ്ക്ക് പുഴയ്ക്ക്.
നമ്മ ജൂനിയർ കായൽ കുതിര ഇപ്പോൾ നീറ്റിലിറക്കി. ഇനി അടുത്ത സീനിയർ ഇറക്കാൻ പോവാണ്.
എടാ, അങ്ങോട്ട് കേറിക്കടാ, കേറിക്ക് കേറിക്ക്. അവിടെ ഫില്ലാവട്ടെ.
ഇതാണ് കായൽ കുതിര. കായൽ കുതിരയുടെ നീറ്റിലിറക്കുന്നത്. സീനിയർ കായൽ കുതിര,
കായൽ കുതിര വലിയ വഞ്ചാണ്.
കായൽ കുതിര ഇവിടുത്തെ ഏറ്റവും വലിയ വഞ്ചിയാണ്. 23 പേരാണ് ഇതിൽ തുഴച്ചിക്കാർ.
21 പേര്.
21 പേര്. 21 അല്ലല്ലോ, 22 അല്ലേ?
21 പേര്.
ആ, 21 പേര്.
ചെറുവഞ്ചി 12 പേര്.
12 പേര്.
കയ്യട്ടിങ്ങൾ ഇതിനായിട്ടാണ് പോന്നല്ലേ?
ഇവിടെ 22, മൊത്തം 23 പേരല്ലേ ഉണ്ടായില്ലേ? 21ഉള്ളൂ. ക്യാപ്റ്റനടക്കം അല്ലേ?
ഈ ഭാഗം, ഈ ഭാഗം ഇറങ്ങട്ടെ.
ഇങ്ങനെ എഴുതിയിട്ട് പോരെ.
ചുവടുകളും. ഈ വഞ്ചിന്റെ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ഇയാൾ.
ഇപ്പറ നമുക്ക് പറയാം, നമുക്ക് പറയാം.
അതേപോലത്തെ ഇതിന്റെ ഒരു
സ്പെഷ്യലായിട്ട് എല്ലാവരും വിളിക്കണം.
ചാനലത് ചാനലാ.
ബ്ലോഗ്.
കൊമ്പൊന്ന് കാണിച്ചു കൊടുക്ക.
Okay okay okay. നിങ്ങളത് ഇതാ കൊമ്പ് ഫിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. 4 കൊമ്പാണ് ഇവിടെ ഉള്ളത്.
നമ്മളെ ഇത് ചെറുവഞ്ചിര.
ഇത് ചെറുവഞ്ചിലെ കൊമ്പാണിത്.
മുത്തുവായോ? മുത്തോ മുത്തോ മുത്തോ.
ആ പൊന്തിച്ച് പിടിക്ക്, പൊന്തിച്ച് പിടിക്ക്. ആയ്
ചെറുത് ചെറുത്.
ഇത് ചെറുതാണ്, ഇത് ചെറുതാണ്. ആ ഓക്കെ ഓക്കെ, കൊണ്ടേക്കോ.
അപ്പോൾ ഇറങ്ങുന്ന ടൈമിലാകുമ്പോഴേ കംപ്ലീറ്റ് ജേസിയും എല്ലാവരും കറക്റ്റ് കിട്ടേ.
ആ
ഒരു കൂട്ട ഫോട്ടോ എല്ലാം നടക്കും അതിൽ കൂടെ.
ആ.
ആ, എന്താ പേര്?
എൻ്റെ പേര് ആഷിഖ്.
ആഷിഖ്.
ഒന്നാം പങ്കായക്കാരൻ.
ആ, പങ്കായക്കാരനാണ്. സീനിയറിന്റെ വലിയ വഞ്ചിയിലെ വലിയ വഞ്ചിയിലെ പങ്കായക്കാരനാണ്.
വലിയ വഞ്ചിൻ്റെ.
ഇത് ഒരാളും കൂടിയില്ലേ?
ആ, മൂപ്പര് എത്തിപ്പെട്ടില്ല, മൂപ്പര് വരണോണ്ടിരിക്കണുള്ളൂ.
മൂപ്പരെത്തിപ്പെട്ടില്ല. അപ്പോൾ ഇവിടെ എത്ര വർഷമായി ഇപ്പോൾ പങ്കായത്തിൽ ഇപ്പോൾ ഇതിൽ പങ്കായത്ത് എന്തോ ജോലി ചെയ്യുന്നു?
നമ്മളിവിടെ നിൽക്കുന്നിടത്ത് എത്ര കൊല്ലമായി? ഇത് എത്ര വർഷമായിട്ടുണ്ടാവും?
പങ്കായക്കാരനായിട്ട് എത്ര വർഷമായി?
പങ്കായക്കാരനായിട്ട്
ഏ ആ, മൂപ്പരന്നെ. ആ, അപ്പോൾ എന്താണ്
ഇവിടെ വഞ്ചി ഇറങ്ങി അന്ന് മുതൽ തന്നെ ഓനാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു ഇത് എന്താണ് നിങ്ങളെ ആഗ്രഹം?
എന്തായാലും ഇപ്രാവശ്യത്തെ വള്ളംകളിക്ക് അങ്ങ് നേടിയെടുക്കും. അതിനുള്ള ശ്രമം നടത്തിയിട്ട് ഇതായി ചെക്കന്മാരെല്ലാ എല്ലാ സജ്ജീകരണം നമ്മൾ റെഡിയാക്കുന്നു.
ആ, അതിനുള്ള എല്ലാ സജ്ജീകരണവും നിങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു മാറ്റം ചെയ്ത് അത് വിജയിക്കുക തന്നെ ചെയ്യും.
ഒരു മാറ്റമില്ല, ഒരു തമസവുമില്ല.
അതാ നിങ്ങളെ എല്ലാ ദൃഢമായ നിശ്ചയം.
വിജയിക്കന്നെ ചെയ്യും,
ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അപ്പം ഞാനും പ്രാർത്ഥിക്കാം. ഓക്കെ. എന്താ പേര്?
എൻ്റെ പേര് അബ്ദുൽ ഹക്ക്.
അബ്ദുൽ ഹക്ക്.
തിരുവഞ്ചിര പങ്കായക്കാരനാണ്.
പങ്കായക്കാരനാണ്. കുറേ ആയപ്പോൾ
കുറേ 3 വർഷമായിപ്പോൾ ഞാൻ പങ്കായത്തിൽ നിൽക്കുന്നത്.
ആ, എന്താണ് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ?
പ്രാവശ്യം ഒന്നും സംശയമൊന്നുമില്ല, ഞങ്ങൾ കപ്പടിച്ച് കളം വിടും.
ആ, അത് ഞാനൊരു കാര്യം കൂടി ചോദിക്കാൻ പറഞ്ഞു. ഇതിപ്പോൾ എത്ര വർഷമായി ഇത് പിന്നെ തുടങ്ങി കായൽ?
ഇപ്പം ഞങ്ങളിവിടെ കൂട്ടായ്മയിൽ ഇപ്പോൾ ഇവിടെ 2010-ലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ, 2010.
10-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എത്ര വർഷം നമ്മൾ കപ്പെടുത്ത്?
കപ്പ് എടുത്തിട്ട് ഇപ്പോൾ വലിയ വള്ളം 2 വർഷം, ചെറുവള്ളം 3 വർഷം നേടിയിട്ടുണ്ട്.
3 വർഷം നേടി. അപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
അത് ബിയ്യം കായലില് പുറത്തൊരു കപ്പ് നേടിയിട്ടുണ്ട്, കടവനാടുന്ന് കപ്പ് നേടിയിട്ടുണ്ട്.
ആ, ബിയ്യം കായലിൽ ആ നേടിയിട്ടുണ്ട്. ആ, ഇതിന് പുറമെ.
ഇതിന്റെ പുറമെ.
ആ, അപ്പോൾ നിങ്ങൾ ഭയങ്കര ഉഷാറ് ആൾക്കാരാണല്ലോ.
അതെ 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 അതെ.
അല്ല, പുതിയ വഞ്ചി തന്നെ ഇറങ്ങി നമുക്ക് പുതിയ കപ്പ് തന്നെ നേടി എന്നൊക്കെ പറഞ്ഞാൽ അത്ഭുതം തന്നെ. ആ, അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
ഇന്നത്തെ വള്ളംകളിയിൽ ഒരു മാറ്റിരക്കല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ വിജയം നിങ്ങൾക്ക് സുരക്ഷിതമാണ്.
അതെ.
അങ്ങനെ ആവട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കാം. Okay, thank you.
ഏ?
എക്സസൈസ് എല്ലാവർക്കും ചെയ്യട്ടാ.
1.5 കിലോമീറ്റർ പങ്കക്കാരോട് ഓടിയല്ലോ.
ഓട്ടാണ് മെയിനായിട്ട് വേണ്ടത്.
1.5 കിലോമീറ്റർ പങ്കക്കാരനെ ഓടിച്ചിട്ടുണ്ട്. അവിടെ പങ്കക്കാരൻ അങ്ങനെ ആലോചിച്ചില്ല.
ഇവിടെ ഇപ്പോൾ ജൂനിയറും സീനിയറും കായൽക്കുതിരൻ്റെ ജൂനിയറും സീനിയറുള്ള വാമിപ്പ് നടക്കുന്നത് ഇവിടെ എക്സസൈസ്. ഇതൊരു 10 മിനിറ്റ് ഉണ്ടാവും. ഇത് എന്നും ഈ ഒരു സംഭവം ഇവിടെ തുടരുന്നതാണ്. വള്ളംകളിയുടെ മുന്നോടിയായിട്ട്.
ഇവിടെ കുറച്ചാളൊക്കെ ഉണ്ടല്ലേ, അത് നമ്മൾ കണ്ടില്ല. ഓക്കെ, ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെള്ളത്തിൽ കയറിയിട്ടൊരു പരിശീലന തുഴച്ചിൽ ഇവിടെ ആരംഭിക്കാം. സുഹൃത്തുക്കളെ, കായൽ കുതിരയ്ക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പാടുപെട്ട കുറേ വ്യക്തികൾ ഇവിടെ ഉണ്ട്. നമുക്ക് അവരും കൂടി ഒന്ന് പരിചയപ്പെടാം. അഞ്ചാറ് പേരുണ്ട്. അവരെവിടെ കാണുന്നില്ല, എന്നാലും നമുക്ക് അവരെ വിളിക്കാം. ഇക്ബാലേ, അവരൊന്ന് വിളിച്ചോണ്ടോ.
ക്ലാസ് കേറുന്നല്ല, അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ചെയ്യരുത്. ക്ലാസ് കേട്ടിട്ട്
വേറെ ഉണ്ടെങ്കിൽ മിശ്രൊക്കെ
ഇതൊരു കപ്പ് അറിയാം. കപ്പ് അവിടെ ഞങ്ങളോട് മേടിച്ചു, പുസ്തകം മേടിച്ചോ.
എങ്ങനെയാണ്?
അരയും ലേശം കയറ്റിയിട്ടുണ്ട് അത്ര. എടാ, എന്റെ വരീന
കുറച്ച് കഴിഞ്ഞിട്ട് കയറ്റിയാൽ മതി.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഈ ഇവിടെ കായൽ കുതിരൻ്റെയും പിന്നെ സീനിയർ ജൂനിയറിൻ്റെ ക്യാപ്റ്റന്മാരെ ഒന്ന് പരിചയപ്പെടാം. അതുകൂടാതെ തന്നെ ഇവിടെ ഇത് രാവിലെ അതുപോലെ തന്നെ വൈകുന്നേരം ഒരു മാസമായിട്ട് ഇവിടെ പാല് മുട്ടി, രാവിലെ പാല് മുട്ടി തുഴച്ചിക്കാർക്ക് കൊടുക്കുന്ന ഒരു ഭക്ഷണമാണ് ഇവർ കൊടുക്കുന്നതാണ്. അപ്പോൾ അത് നിരന്തരം ഒരു മാസമായി.